പത്തനംതിട്ട വടശ്ശേരിക്കരയിൽ യുവാവിനെ ബന്ധുവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. കൊല്ലപ്പെട്ട ജോബിയുടെ ബന്ധു റെജി, റെജിയുടെ സുഹൃത്ത് വിശാഖ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യലഹരിയിൽ നടന്ന തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു.
വടശ്ശേരിക്കരയിലെ വീട്ടിൽ ജോബിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇന്നലെയാണ്. ജോബിയുടെ ബന്ധു റെജിയുടെ വീട്ടിൽ രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം. തലയ്ക്കുൾപ്പെടെ ഗുരുതര പരിക്കുമുണ്ടായിരുന്നു. റെജി തന്നെയാണ് മരണവിവരം അയൽവാസികളെ അറിയിച്ചത്. വീട്ടിൽ മദ്യപാനവും തുടർന്ന് കയ്യാങ്കളിയും നടന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ സൂചന ലഭിച്ചിരുന്നു. ജോബിയുടെ ബന്ധു റെജിയെ പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. തുടർന്നാണ് റെജിയുടെ സുഹൃത്ത് വിശാഖിലേക്കും അന്വേഷണം എത്തിയത്. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം റെജിയുടെ വീട്ടിലെത്തിയതാണ് ജോബി. റെജിയും സുഹൃത്ത് വിശാഖും ജോബിയോടൊപ്പം മദ്യപിച്ചു. തുടർന്ന് തർക്കമുണ്ടായി. പുറത്തേക്ക് പോയ വിശാഖ് കത്തിയുമായി തിരിച്ചെത്തി. ഫോണിലൂടെ ഇയാളെ അസഭ്യം പറഞ്ഞതാണ് പ്രകോപനമുണ്ടാക്കിയത്. വിശാഖ് കത്തികൊണ്ട് ജോബിയെ കൈത്തണ്ടയിൽ കുത്തുകയായിരുന്നു. അക്രമത്തിനു ശേഷം വിശാഖ് കത്തിയുമായി കടന്നു കളഞ്ഞു. വിശാഖ് ഒന്നാം പ്രതിയും റെജി രണ്ടാം പ്രതിയുമാണ്. ജനം, പത്തനംതിട്ട.